പത്തൊമ്പതാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, ഈ കഥയും സഹോദരിമാരുടെയും ഫക്കീറുമാരുടെയും കഥകളും റെക്കോർഡ് ചെയ്ത് ആർക്കൈവ്സിൽ വെക്കണമെന്ന് കാലിഫ ആജ്ഞാപിച്ചു. പിന്നെ ഗൃഹനാഥയായ മൂത്ത സഹോദരിയോട് അദ്ദേഹം ചോദിച്ചു, നിന്റെ ചേച്ചിമാരെ മാന്ത്രിക വലയത്തിലാക്കിയ ആ ഭൂതപ്പെണ്ണിന്റെ വിവരങ്ങൾ നിനക്കറിയാമോ? ഓ വിശ്വാസികളുടെ നേതാവേ, അവൾ തന്റെ ഒരു ചുരുൾമുടി എനിക്ക് തന്നിട്ട് ഇപ്രകാരം പറഞ്ഞിരുന്നു, നീ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇതിൽ നിന്ന് ഒരു മുടി എടുത്ത് കരിക്കുക. ഞാൻ ഉടനെ നിന്റെ മുന്നിൽ പ്രത്യക്ഷയാകും. ഞാൻ കോക്കസസ് മലയ്ക്കപ്പുറത്താണെങ്കിൽ പോലും. ആ മുടി എനിക്ക് കൊണ്ടുതരൂ, കാലിഫ ആവശ്യപ്പെട്ടു. അവൾ അത് കൊണ്ടുവന്ന് മുഴുവനും തീയിലിട്ടു. കരിയുന്ന മുടിയുടെ ദുർഗന്ധം പരന്നതോടെ ആ സ്ഥലം ഇളകി വല്ലാതെ വിറച്ചു. ഇടിവെട്ടുന്ന ശബ്ദം അവിടെ ഉയർന്നു. ഒപ്പം ചിറകടി ശബ്ദവും. പാമ്പായിരുന്ന ആ പെൺഭൂതം കാലിഫയുടെ മുന്നിൽ അതാ നിൽക്കുന്നു. ഇപ്പോൾ അവൾ ഒരു മുസ്ലിം സ്ത്രീയാണ്. അതുകൊണ്ട് അവൾ അദ്ദേഹത്തെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും അള്ളാഹയുടെ പുരോഹിത. അദ്ദേഹം ഉടനെ മറുപടി നൽകി, വഅലൈക്കും സലാം, അള്ളാഹയുടെ ദയയും അനുഗ്രഹവും നിനക്കുണ്ടാകട്ടെ. അവൾ തുടർന്നു, അങ്ങേക്കറിയാമോ, ഈ യുവതിയാണ് എന്നിൽ കാരുണ്യത്തിന്റെ വിത്ത് വിതച്ചത്. അതിന് വേണ്ട രീതിയിൽ പ്രതിഫലം നൽകാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്റെ ശത്രുവിനെ നിഗ്രഹിച്ച് എന്നെ മരണത്തിൽ നിന്നും രക്ഷിച്ചവളാണിവൾ. അപ്പോൾ അവളുടെ ചേച്ചിമാർ അവളോട് ചെയ്ത ക്രൂരതകൾ എനിക്കറിയാൻ കഴിഞ്ഞു. അതിന്റെ പേരിൽ ഞാൻ അവരോട് പ്രതികാരം ചെയ്യാൻ മുതിർന്നതാണ്. അവരെ കൊന്നുകളയാനാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. എന്നാൽ അവൾക്കതിൽ ദുഃഖം തോന്നിയെങ്കിലോ എന്ന് ഞാൻ ഭയപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ അവരെ പട്ടികളായി രൂപം മാറ്റിയത്. എന്നാൽ അങ്ങേക്ക് അവരെ സ്വതന്ത്രരാക്കണമെന്നുണ്ടെങ്കിൽ ഓ വിശ്വസ്തരുടെ നേതാവേ, അങ്ങയെയും അവളെയും പ്രീതിപ്പെടുത്താനായി ഞാനത് ചെയ്യാം. കാരണം ഞാനൊരു മുസ്ലിം ആണ്. ഖാലിഫ മറുപടി നൽകി, അവരെ സ്വതന്ത്രരാക്കൂ. അതിനുശേഷം ചാട്ടവാറടി കിട്ടിയ സ്ത്രീയുടെ കാര്യം ശ്രദ്ധയോടെ പരിശോധിക്കാം. അവളുടെ കഥ സത്യമാണെന്ന് തെളിഞ്ഞാൽ അവൻ ചെയ്ത തെറ്റിന് അവൻ ബലമായി പ്രതികാരം ചെയ്യിക്കും. ഭൂതം പറഞ്ഞു, ഓ വിശ്വാസികളുടെ നേതാവേ, ഞാൻ ഉടനെ അവരെ മോചിപ്പിക്കാം. ഈ മഹതിയോട് തെറ്റ് ചെയ്ത് സ്വത്തെല്ലാം സ്വന്തമാക്കിയവരെ ഞാൻ കണ്ടെത്താം. എന്നാൽ അങ്ങേക്ക് മറ്റെല്ലാവരേക്കാളും അടുത്ത ബന്ധമുള്ളൊരു വ്യക്തിയാണ് അയാൾ. അപ്രകാരം പറഞ്ഞ ശേഷം ഒരു കപ്പ് വെള്ളമെടുത്ത് അതിലേക്ക് അവൾ മന്ത്രോച്ചാരണം നടത്തി. പിന്നെ ആ രണ്ട് പട്ടികളുടെയും മുഖത്ത് വെള്ളം തളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ പഴയ മനുഷ്യരൂപത്തിലേക്ക് തിരിച്ചു വരിക. ഉടനെ അവർ സ്വന്തം മനുഷ്യരൂപത്തിലായി സൃഷ്ടികർത്താവിനെ സ്തുതിച്ചു. അതിനുശേഷം ഭൂതം പറഞ്ഞു, ഓ വിശ്വാസികളുടെ നേതാവേ, സത്യം പറയട്ടെ, ആ മഹതിയെ വടികൊണ്ടടിച്ച് മുറിവേൽപ്പിച്ചത് അങ്ങയുടെ പുത്രൻ അൽ അമീൻ ആണ്, അൽ മാമൂന്റെ സഹോദരൻ. അവളുടെ സൗന്ദര്യത്തെയും അംഗലാവണ്യത്തെയും കുറിച്ച് കേട്ടറിഞ്ഞ അദ്ദേഹം അവളോട് ഒരു പ്രേമനാടകം നടത്തി. കപടസൂത്രത്തിലൂടെ നിയമാനുസൃതമായ വിവാഹം കഴിച്ചു. പിന്നീട് അവളെ തല്ലി ചതച്ചു. എന്നാലും അവളെ തല്ലിയതിന് തീർച്ചയായും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനാവില്ല. കാരണം അദ്ദേഹം അവളെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യരുതെന്ന് മതാചാരപ്രകാരം ശപഥം ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. എന്തായാലും ആ ശപഥം അവൾ ലംഘിച്ചതിനാൽ അവളെ വധിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. എന്നാൽ സർവശക്തനായ അള്ളായെ അദ്ദേഹം ഭയന്നു. മർദ്ദന ശിക്ഷയിൽ തൃപ്തനായി. എന്നിട്ട് അങ്ങേക്കറിയാവുന്നതുപോലെ അവളെ സ്വന്തം സ്ഥലത്തേക്ക് അയക്കുകയും ചെയ്തു. അതാണ് രണ്ടാമത്തെ മഹതിയുടെ കഥ. അങ്ങേക്ക് എല്ലാം അറിയുന്നതാണല്ലോ. ആ ഭൂതത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ആരാണ് അവളെ മർദ്ദിച്ചതെന്ന് ഖാലിഫയ്ക്ക് മനസ്സിലായി. വല്ലാത്ത അത്ഭുതത്തോടെ അദ്ദേഹം പറഞ്ഞു, സർവശക്തനായ അള്ളാഹയ്ക്ക് സ്തുതി. അവൻ എന്നോട് അങ്ങേയറ്റം കരുണ കാണിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ രണ്ട് മഹതികളെയും മായാവലയത്തിൽ നിന്നും പീഡനത്തിൽ നിന്നും എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു. ഈ മഹതിയുടെ ചരിത്രത്തിന്റെ രഹസ്യം അറിയുവാനും എന്നെ അനുവദിച്ചു. ഇനി അള്ളാഹ് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യും. അത് റെക്കോർഡ് ചെയ്തു വെക്കണം. നമ്മുടെ കാലശേഷം അത് വിസ്മരിക്കപ്പെടരുത്. അദ്ദേഹം അപ്പോൾ തന്നെ സ്വന്തം മകൻ അൽ അമീനെ വിളിപ്പിച്ച് രണ്ടാമത്തെ മഹതിയുടെ കഥയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു.
സത്യാവസ്ഥ അയാൾ സമ്മതിച്ചു. ഉടനെ കാസിമാരെയും അവരുടെ സാക്ഷിമാരെയും ഖാലിഫ അവിടേക്ക് വിളിപ്പിച്ചു. മൂന്ന് ഫക്കീറന്മാരെയും ഒന്നാമത്തെ മഹദിയെയും മന്ത്രവാദത്തിനിരയായ രണ്ട് സഹോദരിമാരെയും വിളിപ്പിച്ചു. മൂന്ന് ഫക്കീറന്മാരും രാജകുമാരന്മാരാണെന്ന് അദ്ദേഹത്തിന് അറിയാമല്ലോ. അവരെ കൊണ്ട് ആ മൂന്ന് സഹോദരിമാരെ വിവാഹം കഴിപ്പിച്ചു. ആ ഫക്കീറന്മാരെ തന്റെ സർക്കാരിലെ ഉന്നത പദവികൾ നൽകി ആദരിച്ചു. അവർക്കാവശ്യമുള്ളത്ര വേതനവും അലവൻസുകളും നൽകി. ബാഗ്ദാദിലെ കൊട്ടാരത്തിൽ തന്നെ താമസിപ്പിച്ചു. പീഡനമേറ്റ മഹദിയെ അദ്ദേഹം തന്റെ മകൻ അൽ അമീനെ കൊണ്ട് തന്നെ പുനർവിവാഹം നടത്തിച്ചു. നല്ല സമ്പത്തും അവൾക്ക് നൽകി. തകർക്കപ്പെട്ട അവളുടെ വീടിന്റെ സ്ഥാനത്ത് പഴയതിനേക്കാൾ നല്ലൊരു വീടും നിർമ്മിച്ചു കൊടുത്തു. ഏറ്റവും താഴെയുള്ള സഹോദരിയെ ഖാലിഫ തന്നെ കല്യാണം കഴിച്ചു. അന്ന് രാത്രി അവർ ഒന്നിച്ചു കഴിഞ്ഞു. പിറ്റേന്ന് അവൾക്കായി അദ്ദേഹം നല്ലൊരു വാസസ്ഥലവും പരിചാരികമാരെയും നൽകി. സുഖകരമായി ജീവിക്കാനുള്ള പ്രതിദിന ബത്തയും നിശ്ചയിച്ചു. ഖാലിഫായുടെ ഉദാരതയും രാജകീയ ഭരണ വൈദഗ്ധ്യവും കണ്ട് ജനങ്ങൾ വിസ്മയിച്ചു പോയി. ഇതെല്ലാം ചരിത്രരേഖകളിൽ കുറിച്ചു വെക്കാൻ അദ്ദേഹം മറന്നില്ല. ഷഹ്രാസാദ് സംസാരം നിർത്തിയപ്പോൾ ദുനിയാസാദ് ആർത്തു വിളിച്ചു, ഓ എന്റെ ചേച്ചി, അള്ളാണ് രസകരമായൊരു കഥയാണിത്. ആഹ്ലാദകരം. ഇതുപോലെ ഒന്ന് കേട്ടിട്ടേയില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഇന്ന് രാത്രി ബാക്കിയുള്ള സമയത്ത് മറ്റൊരു കഥ എനിക്ക് പറഞ്ഞു തരൂ. രാജാവ് സമ്മതിച്ചാൽ സസന്തോഷം പറയാം. നീ കഥ പറയൂ, അത് വേഗം പറയണം. രാജാവ് സമ്മതിച്ചു. അങ്ങനെ മറ്റൊരു കഥ പറയാൻ അവൾ തുടങ്ങി.